91-ാം സങ്കീർത്തനം. കർത്താവിന്റെ സംരക്ഷണം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിൽ
ഗൈസ്, അപ്പോൾ നമ്മൾ 13 13 എന്ന് പറഞ്ഞിട്ട് ഇന്ന് 14ആയി. അപ്പോൾ ഇന്ന് രാവിലെ ബേബിക്ക് ചെറിയൊരു അനക്കം ഇല്ലായ്മയല്ലേ, അനക്കം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു.
കുറവ്.
അപ്പോൾ നമ്മളിന്ന് രാവിലെ
അവിടെ എമർജൻസി ട്രയാജിൽ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 1 അവറും കൂടെ നോക്കുക, എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് അനക്കമുണ്ടോ നോക്കാൻ പറഞ്ഞു.
എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ബേബിക്ക് അനക്കം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ
അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പം ചെറുതായിട്ടൊരു അനക്കം ഉണ്ടായിരുന്നു.
ചെറിയൊരു അനക്കം.
പിന്നെ അത് കഴിഞ്ഞ് 1 അവർ കഴിഞ്ഞ് വിളിക്കാനാണ് പറഞ്ഞത്. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് പോരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
ഇനി പോവുകയാണ്.
ഇതാ നമ്മുടെ ബാഗ് റെഡിയാണ്, ബേബി സീറ്റ്, അതുപോലെ നമ്മുടെ എന്തൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ടുള്ള എല്ലാം എടുത്തിട്ട് നമ്മളിപ്പം ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
അപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ബാഗും കാര്യങ്ങളും എല്ലാം എടുത്തു വെക്കുവാണ് അമ്മയും ചേച്ചിയും കൂടെ. പിന്നെ അഥവാ എല്ലാം റെഡിയായി ഓക്കെ ആയി ഞങ്ങൾ കുഞ്ഞു ബേബീനെയും കൊണ്ടാണ് വരുന്നതെങ്കിൽ എല്ലാം റെഡിയാണ്.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
അങ്ങനെ ബാഗ് വെച്ചു, ട്രോളി വെച്ചു, ബേബി കാരിയറും കൂടെ വെച്ചു.
ഇത് നമുക്ക് ഫ്രണ്ടിൽ വെക്കാം, അത് നമുക്ക് ഫ്രണ്ടിൽ വെക്കാം.
ആ നമുക്ക് ഓക്കെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരെന്താ പറയുന്നതെന്നെല്ലാം നോക്കിയിട്ട് കാണാം. ഞാനേ കുറച്ച് ഫ്രണ്ടിലേക്ക് വണ്ടി വെച്ചിട്ട് എനിക്ക് കയറാവേ. ഹോസ്പിറ്റലിലാണ് ഗൈസ്, ഹോസ്പിറ്റൽ.
മിഡ് വൈഫ് ഇപ്പം അവർ വന്നിട്ട് പറഞ്ഞതേ, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് നമ്മൾ ഒബ്സർവ് ചെയ്യും ബേബീൻ്റെ മൂവ്മെൻ്റൊക്കെ ഇത് നോക്കാൻ. അതിനാണ് ബേബി മൂവ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മൂവ് ചെയ്യുമ്പോൾ നമ്മളിതിൽ പ്രസ് ചെയ്യണം, അതിനാണ് ഇത് തന്നേക്കുന്നത്.
ഓക്കെ
ഇനി അഥവാ ഡ്യൂ ഡേറ്റ് ആയി കഴിഞ്ഞതുകൊണ്ട് ഡോക്ടറോട് സംസാരിച്ചിട്ട് വേണമെങ്കിൽ ഇൻഡക്ഷൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഓക്കെ. അവർ ഡോക്ടറോട് ചോദിക്കാൻ പോയതല്ലേ?
അല്ല, കുറച്ച് നേരം ഇത് ഒബ്സർവ് ചെയ്യും, എന്നിട്ട് കണ്ടിട്ട് ഡോക്ടറെ വിളിച്ചിട്ട് ചോദിക്കും.
ആണോ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്. You all right? Smile please.
Move ചെയ്യുന്നില്ലല്ലോ, പക്ഷേ എന്നാലല്ലേ ഇത് ഞെക്കാൻ പറ്റത്തുള്ളൂ.
അവർ പറഞ്ഞില്ലേ മറ്റേ എന്തോ എന്തോ ടൈറ്റായി കിടക്കുമെന്നോ, പ്ലാസ്മെൻ്റ് ഉള്ളൂ.
അല്ല, അത് ഡ്യൂ ഡേറ്റ് കഴിഞ്ഞാൽ ചിലർക്ക് പ്ലാസൻ്റ താഴോട്ട് വരും, അപ്പം മൂവ്മെൻറ്റ് കുറച്ച് കുറവായിരിക്കും എന്നാണ് പറഞ്ഞത്.
Okay, let's see.
ഗൈസ്, അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ഇത് റൂമിലേക്ക് മാറിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന റൂം. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അവിടെ കിച്ചണ്, പിന്നെ ഇവിടെ ബാത്റൂം, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. അപ്പം അവിടുന്ന് എന്താ പറഞ്ഞേ?
അവിടെ പറഞ്ഞത് ട്രയാജിൽ ചെന്നു. അവർ നമ്മുടെ ബേബീൻ്റെ ഹാർട്ട് ബീറ്റും എൻ്റെ ഒബ്സർവേഷനൊക്കെ ചെക്ക് ചെയ്തു. എല്ലാം ഓക്കെ ആയി കഴിഞ്ഞപ്പം അവർ ഡോക്ടറിനെ നമ്മുടെ അടുത്തോട്ട് വിട്ടു. ഡോക്ടർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചു തന്നു. പിന്നെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞതുകൊണ്ട് മരുന്ന് തന്ന് വേദന വരുത്താൻ നോക്കാം, അത് ഒരു 3 ഡോസ് ഇന്ന ഇൻ്റർവെല്ലാകുമ്പോൾ തരും. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടും പെയിനൊന്നും വരുന്നില്ല, സ്റ്റിൽ അങ്ങനെ തന്നെയാണെങ്കിൽ C-സെക്ഷൻ എടുക്കാമെന്നാണ് പറഞ്ഞത്.
ഗൈസ്, അപ്പം ഞാൻ പോയിട്ട് താഴെ പോയി എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത്, അല്ല എൻ്റെ അല്ല, അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾക്ക് ഇഞ്ചക്ഷനാണോ? എന്തായിരുന്നു വെച്ചത്?
മരുന്ന് തന്ന ജെല്ലി
ആണോ? ഇപ്പം എങ്ങനെയുണ്ട്? How's your feeling?
നല്ല സുഖമുണ്ട്.
പെയിനില്ല, പെയിൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓക്കെ അല്ലേ? You all right? Smile please. ഇത്രയും നേരം പെയിനാന്നും പറഞ്ഞിട്ട് മുഖമൊക്കെ കരച്ചിലായിരുന്നു. അപ്പോഴാണ് മെനു കിട്ടിയത്. മെനു കിട്ടിയപ്പോഴത്തേക്ക് അതിലെ ഐറ്റംസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ട്യൂബ്ലൈറ്റ് തെളിഞ്ഞ് ഗൈസ്. എന്താ കഴിക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ അതിൽ? അതെ, ഇതിനകത്തുള്ള ഈ സംഭവം നിനക്ക് മാത്രമുള്ളോ അതോ എനിക്കും കിട്ടുമോ?
എനിക്കായിരിക്കും പക്ഷെ ചേച്ചിക്കും വരുന്നതായിരിക്കും.
എല്ലാം എന്നാ 2 പീസ് വെച്ച് പറയണം കേട്ടോ. അപ്പം ഞാനെന്നാ ചെയ്യാ, ഞാൻ പുറത്തു പോയി കഴിക്കണോ?
അതൊന്നും പറഞ്ഞില്ല, അവരിത് ചോദിക്കാൻ വരുമെന്നാ പറഞ്ഞത്.
ദൈവമേ, എനിക്കും ഉണ്ടാവണേ, ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും ഗൈസ്. അങ്ങനെ വന്നു തുടങ്ങി. എന്താന്നല്ലേ, എന്താ ഇത് അറിയില്ല. ഞാൻ പോയി എടുത്തിട്ട് വന്ന എന്താന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
Pasta
പാസ്തയാണ്, പിന്നെ അതിൻ്റെ കൂടെ പൊട്ടറ്റോയും Broccoli, carrot ഏതാണ്ട്.
potato, broccoli, carrot.
പക്ഷെ കുഴപ്പമില്ല, നമ്മൾക്ക് ഇതൊക്കെ ധാരാളം. Smile please guys. അപ്പോൾ ഞാൻ ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് കിട്ടിയേക്കുന്ന റൂമും എങ്ങനെയാണെന്നുള്ളതും ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാവേ.
ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന റൂം. ഇവിടെ ഇതാ എന്തെല്ലോ മെഷീൻസ് ഉണ്ട്. അത് നേഴ്സായ ഇവൾക്കറിയായിരിക്കും, എനിക്കറിയാൻ മേല. അപ്പോൾ ഇതാ എന്തെല്ലോ കുറേ സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഇവളവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അവിടെ ഒരു ചെയറുണ്ട്, അതാണ് എനിക്കിരിക്കാനുള്ളത്. ഇവിടെ മിക്കവാറും ഇന്നും നാളെയും ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ എൻ്റെ ഫുൾ ടൈം മിക്കവാറും ഞാൻ അവിടെ തന്നെയായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഇവിടെയൊക്കെ തന്നെ. ഇവിടെ ഒരു ചെറിയൊരു വാഷ് ബേസിനുണ്ട്. പിന്നെ ഇത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ആ, ഇപ്പോൾ ടോയ്ലറ്റ് കാണിച്ചില്ല എന്ന് കണ്ടായത് വലിയ ലാവിഷായ ടോയ്ലറ്റാണ്. ഇതും സെറ്റാണ്, എല്ലാം ഓക്കെ. അവിടുന്ന് നേരെ നമ്മളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ചെറിയൊരു കിച്ചണുണ്ട്. ഇതാണ് കിച്ചൺ. ഇവിടെ കുറേ ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ, ചായപ്പൊടിയുണ്ട്, ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട്, കാപ്പിപ്പൊടിയോ അതെന്തോ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ വാട്ടറുണ്ട്. പിന്നെ 3 ടൈപ്പ് സ്ക്വാഷ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കലക്കി കുടിക്കാം. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. അതൊക്കെ നേഴ്സുമാരുടെ ഓരോ സംഭവങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് കേസ്. അതാണ് നമ്മുടെ റൂം. ഇവിടെ ഇങ്ങനെ 2 ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്ലൗസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ ട്രയാജിന്ന് ഇൻഫെക്ഷൻ
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്.
റൂം ആയിട്ട് ഒറ്റയ്ക്ക് കയറി കയറാം. ഞാനും കൊച്ചും കൂടെ ഒന്ന്
ഗൈസ് കിട്ടി, ഗൈസ് കിട്ടി, ബന്ധിതയാക്കി ഗൈസ്. ഇപ്പം സമയം എത്ര?
4 മണിയാകുമ്പോൾ
3-4 മണിയാവാൻ പോവാ. ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. ഇവിടെ ഒരാൾക്ക് സങ്കടം എന്നാണെന്നറിയോ? വീട്ടിൽ നല്ല അയല കറി വെച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് കഴിക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അവിടെ
ഉണക്ക ഫുഡ്.
ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടാവും അമ്മ.
വീട്ടിൽ പോണം,
വീട്ടിൽ പോണെന്ന്.
വീട്ടിൽ പോണം.
എനിക്കും ഇച്ചിരി ചോറ് കഴിക്കാൻ തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെയാണ് താഴെ ഇറങ്ങിയിട്ട്, അല്ല താഴെ മീൻസ് ഈ ഹോസ്പിറ്റലിൽ താഴെ നല്ല നാടൻ ചോറ് കിട്ടുന്ന സ്ഥലം ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ നല്ല ബിരിയാണി. പക്ഷെ ഇവിടെ ഒന്നുമില്ല. ഇവിടുന്ന് കിട്ടിയ ഫുഡ് അതിൻ്റെ ഇത് എടുത്തായിരുന്നു നമ്മൾ.
ആ ഒരു തരം.
അത് ഒരുമാതിരി എന്തോ സംഭവം പറയണ്ടല്ലോ. ഇപ്പം 5:30 ആയിട്ടുണ്ട്. രാത്രിയിലെ ഫുഡ് വന്നു. ആ മോന്ത കണ്ടാലറിയാം എന്താണിത്.
എന്താണ്ട്
അവള് നമ്മുടെ നാട്ടിലൊക്കെ ആണേലേ ഇതേപോലെ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ അതിന് ചുറ്റും എന്തോരം റെസ്റ്റോറൻറ്റുകളുണ്ടാവും അല്ലേ? നമ്മുടെ നാടൻ ഫുഡുകൾ മേലേന്ന് പറയുന്നു, താഴേന്ന് മേടിച്ചിട്ട് വരുന്നു. ഇവിടെ ഇപ്പോൾ ഇതേ ഈ മഞ്ഞ കളറിൽ കാണുന്ന ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചതാണ്. കഴിച്ചോ കഴിച്ചോ, എന്നിട്ട് എന്നോട് ചോദിക്കുക വേണോന്ന്. എൻ്റെ പൊന്നോ. ഓ, എന്തെങ്കിലും പറയാനുണ്ടോ? പെയിൻ എങ്ങനെയുണ്ട്?
ഓ, നല്ല രസമുണ്ട്.
ആ പെയിൻ വന്നില്ല, പെയിൻ വന്നില്ല എന്നുള്ള ക്ഷീണമൊക്കെ മാറിയില്ലേ? അപ്പോൾ ഫസ്റ്റ് ഇത് കൊടുത്ത് ഇനി രണ്ടാമത്തെയും കൊടുത്തു, ഇനി മൂന്നാമത്തെ വേണ്ടാന്നല്ല പറഞ്ഞേ. മിക്കവാറും അതിനു മുമ്പേ
വാവ വരും.
വാവ വരും, വാവ വരും. എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് ഫോൺ എടുത്തപ്പോഴെങ്കിലും ഇതിനെ കുറച്ച് ചിരിച്ചുണ്ടല്ലോ, അത് മതി. ഇപ്പോൾ രാത്രി 10 മണിയായിട്ടുണ്ട്. ഇവിടെ നല്ല പെയിനാണ്, ഒരു രക്ഷയില്ല. മിക്കവാറും ഇന്ന് രാത്രി തന്നെ ഉണ്ടാവുമെന്നാണ് മിഡ് വൈഫ് വന്നിട്ട് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ 10 മണിയായി, 10 മണിയായില്ല ആവുന്നു.
Oh, that's right, yeah. Which room do you want? Are you bothered? Six?
Labour റൂമിലേക്ക് പോവാണ്.
So I think this is baseline here. So I don't think these are the I think it was just.
അമ്മയെ കുഞ്ഞുണ്ടായി, ആൺകൊച്ചാട്ടോ, കുഴപ്പമൊന്നുമില്ല, ആൺകൊച്ചാണ്. ബോയ് തന്നെയല്ലേ? ബോയ് തന്നെയല്ലേ? Is boy?
Definitely a boy.
Yeah. Mummy. Okay.
Bless you.
Here,
Yeah, in between. That's it, perfect. Come on. There. Perfect, well done.
thank you. Guys. അപ്പം ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ വാർഡിലേക്ക് വന്നേക്കാണ്. ഇന്ന് വെളുപ്പിന് അല്ലേ, വെളുപ്പിന് 1:40 ആയപ്പോഴത്തേക്കും ഇവൻ വന്നു ഗൈസ്.
2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്
അപ്പം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഊഹിക്കാമല്ലോ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ. ഒരു രക്ഷയില്ലായിരുന്നു, നല്ല പെയിനായിരുന്നു, ഭയങ്കര കഷ്ടമായിരുന്നു അല്ലേ. പിന്നെ അടുത്ത് നിന്ന് എനിക്കും ഭയങ്കര കഷ്ടമായിരുന്നു ഗൈസ്. എൻ്റെ ഇവിടെ ഒന്നും രോമമില്ല,
പറിച്ചെടുത്തു.
പറിച്ചെടുത്തു. ഇവളുടെ ഒച്ചപ്പാട് കേട്ടിട്ട് അടുത്ത് പോയി നിന്നതാ.
ഞാൻ ഓർക്കുന്നൊന്നുമില്ല.
ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കുന്നുണ്ട് എൻ്റെ ഇവിടെ. എൻ്റെ പൊന്ന് കേസ്, ഒരു രക്ഷയില്ല. അത് പോട്ടെ, അത് നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത് ഇവിടെ വന്ന് അല്ല, ഇവിടെ ഒരു ബെഡ്, ടേബിൾ, അങ്ങനെ എല്ലാ സംഭവമുണ്ട്.
ടേബിളുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്.
അപ്പോൾ ഇന്ന് രാവിലെ എന്തൊക്കെയായിരുന്നു?
രാവിലെ നേഴ്സുമാർ വന്നു, കുഞ്ഞിൻ്റെ ഒബ്സർവേഷനൊക്കെ എടുത്തു, എൻ്റെ ഒബ്സർവേഷൻ എടുത്തു.
നേഴ്സുമാർ വന്നു.
പിന്നെ നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ കുറച്ച് മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ സ്റ്റിച്ച്.
അതൊക്കെ സ്റ്റിച്ച് ചെയ്തായിരുന്നു. അവരതൊക്കെ വന്ന് നോക്കി. പിന്നെ ഫുഡ് കഴിക്കാൻ പറഞ്ഞു, ഫുഡ് കഴിച്ചു. പിന്നെ യൂറിൻ പാസ് ചെയ്യാനും കുഞ്ഞിനെ യൂറിൻ പാസ് ചെയ്തോന്നൊക്കെ നോക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഇവിടുന്ന് കുറച്ച് പോലും നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. തലകറക്കവും ഭയങ്കര പ്രശ്നം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ എല്ലാം ഓക്കെ ആയി.
അതെ, ഒരു വിധത്തിൽ എല്ലാം ഒപ്പിച്ച് ദേ ഞങ്ങൾ ഇവിടം വരെ എത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോവാണ്. ഇപ്പം ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ താഴെ കൊണ്ട് വെച്ച് വീട്ടിലേക്ക് പോവാ. ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ക്ഷീണം. ഇവളുടെ പിന്നെ പറയണ്ടല്ലോ.
ഭയങ്കര ക്ഷീണമാണ്. പിന്നെന്താ, ഇപ്പം ഭയങ്കര ചൂടുവാ. UK എന്നുള്ളത് മാറിപ്പോയി, നമ്മൾ നാട്ടിലാണ്ടാ.
വീട്ടിലെത്തുമ്പം തണുപ്പാണോ?
അതെ, വീട്ടിലെത്തുമ്പോൾ തണുപ്പായിരിക്കും, പക്ഷേ ഇവിടെ ഭയങ്കര ചൂടാണ്. പിന്നെ
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞാവ് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് ആണുങ്ങളോട് പറയാനുള്ളത്, ഇവർ ഇവിടെ പ്രസവിച്ചാലും നാട്ടിൽ പ്രസവിച്ചാലും ഇവരാ പെയിൻ എടുക്കണം. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മൾ ഇവിടെയാണെങ്കിൽ ഇവരുടെ കൂടെ ഫുൾ ടൈം ഉണ്ടാവണം, ഫുൾ റിസ്ക്കാണ്. പക്ഷെ നാട്ടിലാണെങ്കിൽ വല്ല ചോറും കറിയും മേടിച്ചോണ്ടോ അല്ലെങ്കിൽ ലാസ്റ്റ് എല്ലാം കഴിയുമ്പോൾ ബില്ലും അടച്ച് വീട്ടിൽ പോയാൽ മതി. കെയർഫുൾ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു ഉച്ചയായപ്പം വന്നു. ഇന്ന് ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ പോവാണ്. ഇന്നലെ ഞങ്ങൾ വന്നപ്പം 2 പേര്, ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ 3 പേര്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മുടെ ബേബി സീറ്റ് റെഡിയാണ്. അതുപോലെ ഒരു വലിയ ബാഗും പിന്നെ ഒരു ഇതും ഞാൻ താഴെ കൊണ്ട് വെച്ചു, കാരണം ബേബി സീറ്റ് എടുക്കാൻ പോയപ്പം അല്ലേ പിന്നെയും പോണ്ടേ. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അവർ വന്നിട്ട് കുറേ പേപ്പർ, കുറേ ഡോക്യുമെൻറ്റ്സ്, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്ന് ക്ലിയറാക്കി. ഇനി ജസ്റ്റ് അവർ ലാസ്റ്റ് ഒന്നും കൂടെ വരും, നമ്മുടെ ബേബി ചെയറും ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവാം.
വീട്ടിൽ ചെന്നിട്ട്
അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ബൈ. യെസ്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ആദ്യമായിട്ട് വണ്ടി കയറാൻ പോവാണേ. ഇതൊക്കെ എങ്ങനെയാ വെക്കുന്നതെന്ന് അറിയാമോ ഗൈസ്? അപ്പം ഞങ്ങൾ രണ്ടുപേരായിട്ട് 3 പേരായി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കുഞ്ഞാവെന്തിയേ?
കുഞ്ഞാവ് നല്ല ഉറക്കമാണ്. അവന് ഭയങ്കര ഉറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറക്കമാണ്.
അവൻ ഈ 10 മാസം വയറ്റിൽ കിടന്ന് ഉറങ്ങിയിട്ട് 10 മാസവും 2 ദിവസം കിടന്നുറങ്ങി.
വീണ്ടും ഉറങ്ങും, വീണ്ടും ഉറക്കം.
എന്നിട്ട് അവൻ ഉറക്കം മതിയായില്ല, ഉറങ്ങാണ്.
അത് അവിടെ നേഴ്സുമാര് പറഞ്ഞത് ബേബി ഓൾറെഡി ടയേർഡാണല്ലോ, അതുകൊണ്ട് 2-3 ദിവസം ഇങ്ങനെ ഉറക്കം തന്നെ ആയിരിക്കും നമ്മളെ സമാധാനിപ്പിക്കാൻ.
ആണോ? പിന്നെ വയറ്റിൽ കിടന്ന് ഭയങ്കര പണിയല്ലായിരുന്നു, ബിസി അല്ലായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ?
After 300 yards, at the roundabout take the
എന്തായാലും വീട്ടിൽ ചെന്നിട്ട് നോക്കാം.
അതെ, ഇനിയൊരു 5 മിനിറ്റും കൂടെ ഉള്ളൂ വീട്ടിലേക്ക്.
third exit towards Rugeley.
ആ
വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഓക്കെ. ഇതാ
എന്റെ സാമ്രാജ്യത്തിന്റെ കീ.
എന്റെ
ചക്കരിയേ, പൊന്നേ, തന്നെ പറഞ്ഞു. ആ എന്നാ എന്നാന്നേ
ഞാൻ വിളിക്കുമ്പോഴും കണ്ണ് തുറക്കത്തില്ല.
ആ എന്നാ
അമ്മ വിളിച്ചപ്പം കണ്ണൊക്കെ തുറന്നു.
ഗൈസ്, അപ്പൊ നീണ്ട 10 മാസത്തെ നമ്മുടെ വീഡിയോ അല്ലേ?
നമ്മുടെ വീടെത്തി, നമ്മുടെ വീടെത്തി.
10 മാസം 2 ദിവസം.
10 മാസവും 2 ദിവസവും കഷ്ടപ്പെട്ട് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ഉൾപ്പെടുത്തി നമ്മൾ തയ്യാറാക്കിയ ഈ വീഡിയോ ഇന്നിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
തീരുകയാണ്.
അതെ, തീരുകയാണ്. അതെ, തീർന്നു.
തീർന്നു തീർന്നു.
അപ്പൊ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീട്ടിൽ വന്ന് കയറി. ഇനി കുറച്ച് ചോറുണ്ണണം. ഇന്നലെ അവിടെ പോയപ്പോൾ ഒറ്റ ദിവസം വീട്ടിൽ നിന്ന് മാറി എന്നുള്ളതിൽ ഒരു ദിവസം ചോറുണ്ണാൻ വേണ്ടി എന്നാ കൊതിയായിരുന്നു. ആർക്ക് ആർക്ക് വേറൊന്നല്ല,
ചോറുണ്ടോ ഉച്ചയ്ക്കുണ്ടോ?
ചോറുണ്ട്.
മീൻകറി വെച്ചിട്ടാ പോയത്. മീൻകറി വെച്ചിട്ടാണ് പോയത്. മീൻകറി വെച്ചിട്ട് കഴിക്കാൻ പറ്റിയില്ല അവന്റെ.
അവിടുത്തെ ചോറും അവിടുത്തെ ഭക്ഷണത്തിന്റെ കൂടെ മീൻകറിയാണ് കൂടുന്നതെന്നുള്ള ഇതിൽ ഞാനങ്ങ് കഴിച്ചു.
അതെ അതെ. അപ്പം നമ്മുടെ കുഞ്ഞാവ ഇത് എവിടെയുണ്ട്? അപ്പൊ സൈനോട്ട് പറഞ്ഞേ,
ഇറക്കുന്നു ഇറക്കുന്നുണ്ട്.
വിറയ്ക്കുന്നുണ്ടോ ആ ചൂടത്തുനിന്ന്?
നോക്ക്, കളറൊക്കെ നോക്കുന്നുണ്ടോ? ഇതേ കളർഫുൾ ആളെന്നായിരിക്കും ഇല്ലേ? ഇങ്ങനെ ടക്കുനുണ്ടോടാ?
ഇനി ഇവിടെ തണുപ്പാ, അവിടെ മാത്രമേ ചൂടുള്ളൂ. നമ്മുടെ വീട്ടിൽ എപ്പോഴും തണുപ്പാ. അത് ശരിയാണ്, എപ്പോഴും ഇവിടെ ഭയങ്കര തണുപ്പാണ്.
ഓ, ഇന്നലെ എന്നായിരുന്നു അവിടെ?
എന്നെ ചൂടായിരുന്നു അറിയോ ഇന്നലെ ഒരു ദിവസം അവിടെ.
ഓ, എന്നാ ചൂടായിരുന്നു.
പക്ഷെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരം അപ്പുറയാണ്.
ഞാൻ പക്ഷെ ഞാൻ ജനലോട് ജനല് തുറന്നിടുവോ, ജനല് തുറന്നിടുവോ.
പക്ഷെ ഹോസ്പിറ്റലിലായിരുന്നു. ഇവളുണ്ട് പാരാത്രിയിൽ ജനല് തുറന്നിട്. ഒന്നുകൂടെ ഇല്ല.
എല്ലാരും തോന്നുന്നു പറയും.
അപ്പൊ എല്ലാവർക്കും bye bye.
Bye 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 bye.
ദേഷ്യം.